Hi everyone, welcome back. 2025-ലെ ബജറ്റിലെ ഓട്ടോമൊബൈൽ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട നാല് മാറ്റങ്ങളാണ് ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്നത്. സാധാരണക്കാർക്ക് ബാധ്യതയാകുന്ന വളരെ പ്രധാനപ്പെട്ട നാല് മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്ന്, 15 വർഷത്തിലേറെ പഴക്കമുള്ള സ്വകാര്യ വാഹനങ്ങളുടെ റോഡ് tax 50 ശതമാനമായിട്ടാണ് ഇൻക്രീസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവി ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ tax കൂടി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മുടെ കോൺട്രാക്ട് കാരേജിൻ്റെ സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ടാക്സിലും മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. പിന്നീട് കഴിഞ്ഞ ദിവസം ഗവൺമെൻറ് പ്രഖ്യാപിച്ച നമ്മുടെ കിഫ്ബി റോഡുകളിൽ tax അല്ലെങ്കിൽ ടോൾ പിരിക്കാനുള്ളൊരു കാര്യവും ഗവൺമെൻറ് ഈ ഒരു ബജറ്റിൽ നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേത് നോക്കിക്കഴിഞ്ഞാൽ 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ. അപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് 50% എന്ന് പറയുമ്പോൾ വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ടാണ് ഇൻക്രീസ് ആയിട്ട് നമുക്ക് വരാൻ പോകുന്നത്. എക്സാമ്പിൾ നമുക്ക് മോട്ടോർ സൈക്കിൾ നോക്കിക്കഴിഞ്ഞാൽ 900 രൂപയാണ് നിലവിൽ ഇപ്പോൾ 5 വർഷത്തേക്ക് നമുക്ക് റോഡ് tax കൊടുക്കേണ്ട ഒരു സാഹചര്യമുള്ളത്. അത് 50% 450 രൂപ വർദ്ധിച്ച് 1350 രൂപയിലേക്ക് അത് മാറും. അതേപോലെ തന്നെ മോട്ടോർ കാറുകൾ ലാഡൻ വെയിറ്റ് വെച്ചിട്ടാണ് ഇപ്പോൾ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. അതിൽ 750 കിലോ വരെയുള്ള വാഹനങ്ങൾക്ക് 6400 രൂപയാണ്. അത് 50 ശതമാനമായ 3200 രൂപ വർദ്ധിച്ചിട്ട് 9600 രൂപയിലേക്ക് മാറും. അപ്പോൾ 750 കിലോ മുതൽ 1500 കിലോ വരെ വെയിറ്റുള്ള വാഹനങ്ങൾക്ക് 8600 രൂപയാണ് ഇപ്പോൾ tax ഉള്ളത്. അത് 50 ശതമാനമായിട്ടുള്ള 4300 രൂപ വർദ്ധിച്ച് 12,900 രൂപയിലേക്ക് അത് മാറും. അതേപോലെ തന്നെ 1500 കിലോ 1.5 ടണ്ണിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് നിലവിൽ 10,600 രൂപയാണ് tax. അത് 50 ശതമാനമായ 5300 രൂപ വർദ്ധിച്ച് 15,900 രൂപയിലേക്ക് അത് മാറും. അതേപോലെ തന്നെ ഇവി വാഹനങ്ങളിൽ നിലവിൽ 5 ശതമാനമാണ് tax ഉള്ളത്. അത് വാഹനത്തിൻ്റെ വിലയ്ക്കനുസരിച്ച് മാറ്റം വരും. അതായത് 15 ലക്ഷം മുതലുള്ള വാഹനങ്ങൾക്ക് 8% വാഹനത്തിൻ്റെ വിലയ്ക്ക് tax നമ്മൾ കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ അത് 20 ലക്ഷത്തിന് മുകളിലാണെന്നുണ്ടെങ്കിൽ 10% വാഹനത്തിൻ്റെ വിലയ്ക്ക് നമ്മൾ tax ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ കോൺട്രാക്ട് കാരേജിൻ്റെ നികുതി, അതിലും സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ ഷഫ്ലിംഗ് ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്നുണ്ട്. പിന്നീട് നേരത്തെ കുറച്ച് ദിവസം മുന്നേ ഗവൺമെൻറ് പ്രഖ്യാപിച്ച കിഫ്ബിയുടെ റോഡുകളിൽ ഇതേപോലെ ടോളുകളും കാര്യങ്ങളും പാലങ്ങളിലൊക്കെ ടോളുകളും കാര്യങ്ങളും വരാനുള്ള സാഹചര്യം ഗവൺമെൻറ് ഈ ഒരു ബജറ്റിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, പഴയ വാഹനങ്ങൾ, സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ, കോവിഡ് ആ ഒരു കാലം മുതൽ, ലോക്ക്ഡൗണിൻ്റെ ആ കാലം മുതലൊക്കെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളൊരു സാഹചര്യത്തിലേക്കായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് 15 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ പൊല്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ റോഡ് tax അടച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബാധ്യതയിലേക്കാണ് ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു പുതിയ ടാക്സേഷൻ കൊണ്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു വാഹനപ്രേമിയെ സംബന്ധിച്ചിടത്തോളം 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ റിന്യൂ ചെയ്ത് കൊണ്ട് നടക്കുക എന്നുള്ളത് വലിയ ടാസ്ക് ഏറിയ ഒരു പ്രവൃത്തിയിലേക്കാണ് ഗവൺമെൻറ് ഈ ഒരു പോളിസി കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പുതിയൊരു വാഹനം വാങ്ങുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം നല്ല രീതിയിലുള്ള വിലയാണുള്ളത്. കാരണം പൊല്യൂഷൻ എമിഷൻ സ്റ്റാൻഡേർഡിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നു, സേഫ്റ്റി സ്റ്റാൻഡേർഡിൽ മാറ്റങ്ങൾ ഗവൺമെൻറ് നിഷ്കർഷിച്ച പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും വില കൂടും. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രവൃത്തി, ഈ ഒരു ടാക്സേഷൻ്റെ മാറ്റം വലിയ രീതിയിലുള്ള ബാധ്യതയിലേക്കാണ് കൊണ്ടെത്തിക്കുക. അപ്പോൾ ഈ ഒരു tax വർധന അത് നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഈ 4 മാറ്റങ്ങളാണ് വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. ഒന്ന്, EVയുടെ വില കൂടും, 50% റോഡ് tax 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾക്ക് വർദ്ധിക്കും, കോൺട്രാക്ട് ഗാരേജിലുള്ള വാഹനങ്ങളും സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ ടാക്സിൽ വ്യത്യാസം വരും. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കിഫ്ബി ടോള് കൂടി ഇനി ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. Okay, bye.